എൻ്റെ പേര് ജിതേന്ദ്രാണ്. ഞാൻ വടകര ജ്വല്ലറിയാണ്. ഈ വീട് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇത് സജീന്ദ്രൻ സാറാണ് നമുക്ക് ചെയ്തു തന്നത്. നല്ല വർക്ക്, പിന്നെ ഇത് ഫർണിച്ചർ വർക്ക് എല്ലാം അവർ തന്നെ ചെയ്തു തന്നതാണ്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വിചാരിച്ചതിൻ്റെ കാട്ടും നല്ല വീട് നല്ല ഇതാക്കിയിട്ടുണ്ട്. സജീന്ദ്രൻ സാർ ഞാൻ യൂട്യൂബായിട്ട് ബന്ധപ്പെട്ടതാണ്. യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ട് കണ്ട് അങ്ങനെ അവർ കോണ്ടാക്ട് ചെയ്ത് അയാൾ വന്ന് ചെയ്ത് തരാൻ പറഞ്ഞിക്ക്. എന്നിട്ട് നല്ല പറഞ്ഞതിൻ്റെ കേട്ട് നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. അവരായിട്ട് പറഞ്ഞിക്ക് നല്ല ഓപ്പൺ സ്പേസ് വേണം, പിന്നെ കിച്ചൺ ഓപ്പൺ കിച്ചൺ വേണം പറഞ്ഞിരുന്നു. പിന്നെ ഫർണിച്ചറായിട്ട് നല്ല നല്ല വീട് ചെറിയ സ്ക്വയർ ഫീറ്റിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നല്ല നല്ല റൂമെല്ലാം വലുപ്പമുണ്ട്. എല്ലാം കറക്റ്റായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട് അയാൾ. ഈ വീട് നാല് ബെഡ്റൂമിൽ അറ്റാച്ച് ബാത്റൂമാണ് എല്ലാം. നല്ല സൗകര്യമുള്ള വീടാണ്. പിന്നെ ലിവിങ് റൂമുണ്ട്, കിച്ചൺ, പിന്നെ ഡൈനിങ് ഹാൾ, പിന്നെ ഇവിടെ ഒരു കോർട്ട് യാർഡുണ്ട്, പിന്നെ പൂജാമുറി എല്ലാം നല്ല സൗകര്യമാക്കിയിട്ട് ചെയ്തു തന്നതാണ്. നല്ല കാഴ്ചയൊക്കെ ഉണ്ട്. ഈ വീട്ടിൽ എൻട്രി ചെയ്യുമ്പോൾ തന്നെ ടി വി യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കിച്ചണെല്ലാം മറിയാൻ വേണ്ടി ഒരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റെയർ കേസെല്ലാം നല്ല വലുപ്പമുള്ള സ്റ്റെയർ കേസ് തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് പൂജാ മുറി ആക്കിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് കോർട്ട് യാർഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ പാർട്ടീഷൻ കഴിഞ്ഞിട്ട് ഓപ്പൺ കിച്ചൺ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഡൈനിങ് ടേബിൾ.
നമുക്ക് കിച്ചൺ നല്ല കിച്ചൺ നല്ല വലുപ്പത്തിൽ ഓപ്പൺ കിച്ചണാണ്. പിന്നെ നല്ല കളർ കോമ്പിനേഷൻ നല്ല എല്ലാ റൂമിൽ കിച്ചണിൽ നല്ല കളർ കോമ്പിനേഷൻ നല്ല ആക്കിയിട്ടുണ്ട്. പിന്നെ നല്ല പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല നാലായിരം സ്ക്വയർ ഫീറ്റുള്ള വീട് പോലെ കാണുന്നുണ്ട്. പക്ഷേ ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ളൂ. പിന്നെ നമുക്ക് നല്ല പൂജ റൂം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ ഡിസൈൻ തന്നെ അയാൾ ചെയ്ത് തന്നിട്ടുണ്ട്. നല്ല വർക്കാണ് ചെയ്ത പൂജ റൂമിൻ്റെ.
ഇത് നല്ല ഒരു വീടാണ്. നല്ല സൂപ്പർ വീടാ.
നല്ല ബെഡ്റൂം ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല വലുപ്പമുണ്ട്. പിന്നെ പ്രത്യേകിച്ച് അതിൻ്റെ വിൻഡോസ് എല്ലാം നല്ല മോഡലാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കർട്ടൻസ് എല്ലാം പിന്നെ അതിൻ്റെ കബോർഡെല്ലാം നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെ ഉപയോഗിച്ചിട്ട് ചെയ്തത്. പിന്നെ അതിൻ്റെ വിൻഡോസിൻ്റെ അടുത്ത് തന്നെ ഇവർ ഇരിക്കാൻ പറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നല്ല പുതിയ മോഡൽ തന്നെയാണ് ചെയ്തത്.
ഇതൊരു നല്ല ലക്സറി ഹോമാണ്. ഇവിടെ നല്ല ലൈറ്റിംഗ് ഒക്കെ ഉണ്ട്.
കറക്റ്റാ.
എനിക്കിവിടെ നല്ല ഇഷ്ടപ്പെട്ട ഒരു ഗാലറിയാണ്. ഇവിടെ എഞ്ചിനീയർ ചെയ്ത സജീന്ദ്രൻ സാറാണ്.
ഇത് തുറന്നു നോക്ക്. ഏയ്.
Thank you Sajeendran sir.